സ്വകാര്യ വ്യക്തിയുടെ ഏക്കർ കണക്കിന് വരുന്ന റബ്ബർ തോട്ടത്തിലെ കാട് വെട്ടിമാറ്റാത്തത് നാട്ടുകാർക്ക് ഭീഷണിയാകുന്നു. ഏരൂർ പഞ്ചായത്തിലെ പഴയേരൂർ സ്നേഹാരം പാതയുടെ ഇരുവശവും വളർന്നിറങ്ങിയ കാടാണ് നാട്ടുകാർക്ക് ഭീഷണിയാകുന്നത്. പത്തനംതിട്ട സ്വദേശിയുടേതാണ് 20 ഏക്കറോളം വരുന്ന റബ്ബർ തോട്ടം. എന്നാൽ 6 വർഷത്തിലധികമായി ഇവിടെ കാട് തെളിയിക്കുകയോ ആരെങ്കിലും തിരിഞ്ഞു നോക്കുകയോ ഉണ്ടായിട്ടില്ല. ഇതോടെയാണ് അടിക്കാടുകൾ വലിയ രീതിയിൽ വളർന്ന് വന്യമൃഗങ്ങളുടെയും ഇഴജന്തുക്കളുടെയും തെരുവുനായകളുടെയും വിഹാര കേന്ദ്രമായി മാറിയത്. കാട് വെട്ടിമാറ്റണമെന്ന് ചൂണ്ടിക്കാട്ടി പഞ്ചായത്ത് ഓഫീസിൽ പലതവണ കയറിയിറങ്ങി. സെക്രട്ടറി അടക്കമുള്ളവർക്ക് പരാതിയും നൽകി. പക്ഷേ നാളിതുവരെ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല.
വർഷം കൊണ്ട് പഞ്ചായത്ത് കയറി ഇറങ്ങാൻ, ഗവൺമെൻറ് സ്ഥാപനങ്ങൾ കയറി ഇറങ്ങാൻ ഇനിയില്ല. ഇത് ഇപ്പോഴും കൊടുത്തേക്കുന്നു. സെക്രട്ടറി ഇന്നലെ വന്ന് നോക്കിയിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും ഇത് 4 വർഷം കൊണ്ട് 5 വർഷം കൊണ്ട് ഓൾറെഡി ഞങ്ങളെല്ലാവരും കംപ്ലൈൻറ്റ് ചെയ്തിട്ടും ഇതുവരെയും ഇതിന്റെ ജന്മിയുടെ ഭാഗത്തു നിന്ന് ഒരു നീക്കുപോക്കും ഉണ്ടായിട്ടില്ല. ഇപ്പം അണലി, പെരുമ്പാമ്പ്, കുരങ്ങ്, പന്നി തുടങ്ങിയ മൃഗങ്ങളാണ് ഇവിടെ നടമാടുന്നത്. ഏകദേശം ഇവിടെ വേസ്റ്റുകൾ കൊണ്ടുവന്ന് തട്ടുന്നു. അങ്ങനെ മരത്തിന്റെ പ്രശ്നങ്ങൾ എല്ലാം, കോഴിഫാമിന്റെ പ്രശ്നങ്ങൾ, ഇത് മൊത്തവും മനുഷ്യൻ ഇവിടെ ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്കാണ് മനുഷ്യൻ ഇപ്പം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
വലിയ രീതിയിൽ കാട് വളർന്നതോടെ സമീപത്തെ വീടുകൾ പോലും കാണാൻ കഴിയാതെയായി. കാട് പാതയിലേക്കും പടർന്നതോടെ പാതയോരത്തും പുരയിടത്തിലും സാമൂഹിക വിരുദ്ധർ മാലിന്യം തള്ളുന്നത് പതിവാക്കി. ഇതോടെ കാട്ടുപന്നി, തെരുവുനായകൾ എന്നിവ ഇവിടം വിട്ടു പോകാതായി. ഈച്ചശല്യവും ഇറച്ചി മാലിന്യങ്ങൾ കാക്ക കൊത്തി കിണറ്റിലിടുന്നത് മൂലം കുടിവെള്ളം പോലും ഇല്ലാതാകുന്നതും നിത്യസംഭവമാകുന്നു. പെരുമ്പാമ്പും അണലിയും ചേനത്തണ്ടൻ ഉൾപ്പെടുന്ന ഉഗ്രവിഷമുള്ള ഇഴജന്തുക്കളുടെ ഭീഷണി വേറെയും.
ഞങ്ങളുടെ വീടിന്റെ തൊട്ട് മേൽവശത്ത്, ഞങ്ങൾ ആ വീടിന്റെ ആ കയ്യാലയുടെ അരുവിനാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഈ സ്ഥലത്തിന്റെ അത് എത്രയും പെട്ടെന്ന് ആ കാടും മാറ്റി തന്ന് അതവിടെ വൃത്തിയാക്കി തരണം. അതുപോലെ തന്നെ ഈ വേസ്റ്റ് കാരണം ഞങ്ങൾക്ക് വീട്ടിനകത്ത് ഇരിക്കാൻ പറ്റത്തില്ല. ഈ കഴിഞ്ഞ മാസത്തിൽ വേസ്റ്റിന്റെ വാട കാരണം ഞങ്ങൾ ഇവിടുന്ന് എങ്ങോട്ടേലും പൊക്കളയാന്ന് വരെ തീരുമാനിച്ചു. വീട്ടിനകത്തിരിക്കുമ്പോൾ കതവും ജനലും മൊത്തം അടച്ചിട്ടിട്ടാണ് ഞങ്ങളതിനകത്തിരിക്കുന്നത്. പക്ഷേ ഇത് മാറ്റി തന്നില്ലെങ്കിൽ അസുഖങ്ങളുമായി പോവും. പിന്നെ അതുപോലെ തന്നെ പാമ്പ്, ഭയങ്കരമായ പാമ്പാണ് ഇതിനകത്ത് നിന്ന് ഇറങ്ങുന്നത്. പന്നി അതിനെ കൈ സന്ധ്യയാകുമ്പോൾ നമ്മുടെ അയ്യത്തെല്ലാം വന്ന് പന്നികൾ വന്ന് നടന്ന് കൊത്തും. നമ്മളിറങ്ങുമ്പോൾ നമ്മുടെ നേരെയാണ് ഇത് വരുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് ഞങ്ങൾക്ക് ഇവിടുന്ന് ഒഴിവാക്കി തന്നേ പറ്റൂ.
തോട്ടത്തിനുള്ളിലെ ആൾപ്പാർപ്പില്ലാത്ത കെട്ടിടങ്ങൾ കേന്ദ്രീകരിച്ച് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നുവെന്ന ഗുരുതരാരോപണങ്ങളും നാട്ടുകാർ ഉന്നയിക്കുന്നു. മാസങ്ങൾക്ക് മുമ്പ് കവർച്ചയ്ക്കെത്തിയ കള്ളൻ പോലീസിനെ കണ്ട് ഓടി ഒളിച്ചതും ഈ കെട്ടിടങ്ങളിൽ ഒന്നിലാണ്.
ഈ ജമ്മിയുടെ കാട് പൂർണ്ണമായിട്ടും വെട്ടി മാറ്റിത്തരിക. പിന്നെ ശല്യങ്ങൾ ഇഴജന്തുക്കളുടെയും പന്നികളുടെയും മറ്റ് ജീവജാലങ്ങളുടെയും ശല്യങ്ങൾ ഒഴിവാക്കി തരിക. ഈ ഈ ഈ വീട്ടിനകത്ത് അനാശാസ്യ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആളും പേരും ഇല്ലയെന്ന് വിചാരിച്ച് ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിക്രമം കൂടുതലാണ്. ഈ ഇഴജന്തുക്കളുടെ ശല്യം വളരെ കൂടുതലാണ്.
വസ്തു ഉടമയെ കണ്ടെത്താൻ നാട്ടുകാർ ശ്രമിച്ചുവെങ്കിലും ഇയാൾ വിദേശത്താണെന്ന വിവരമാണ് ലഭിക്കുന്നത്. പഞ്ചായത്ത് അധികൃതർ വിചാരിച്ചാൽ നടപടിയെടുക്കാമെന്നിരിക്കെ ഇതിനുള്ള യാതൊരുവിധ നടപടിയും ഉണ്ടാകുന്നില്ല. ഇതോടെ നാട്ടുകാർ വലിയ പ്രതിഷേധത്തിലാണ്. നാട്ടുകാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നും ഭൂ ഉടമയെ കണ്ടെത്തി അടിയന്തര നടപടി സ്വീകരിക്കാൻ പഞ്ചായത്ത് അധികൃതർ തയ്യാറാകണമെന്നും മുൻ വാർഡംഗവും കോൺഗ്രസ് നേതാവുമായ PT Kochumachan ആവശ്യപ്പെട്ടു.
അഞ്ചോ ആറോ പ്രാവശ്യം ഇവിടെയുള്ള ആളുകൾ കൊടുത്ത് പൊതുപ്രവർത്തകർ എന്നുള്ള നിലയിൽ ഞങ്ങളടക്കം സെക്രട്ടറിക്ക് പരാതി കൊടുത്തു. സെക്രട്ടറിയെ നേരിട്ട് കണ്ട് പറഞ്ഞു ഒക്കെ ചെയ്തിട്ട് നാളിതുവരെയായി യാതൊരു നടപടിയും അതിനകത്തുണ്ടായിട്ടില്ല. അത്യാവശ്യം 1994-ലെ പഞ്ചായത്ത് രാജ് ആക്ട് അനുസരിച്ച് കൃത്യമായി ഇത്തരത്തിൽ വരുന്ന സ്ഥലങ്ങളിലൊക്കെ പഞ്ചായത്ത് സെക്രട്ടറിക്ക് അതിൻ്റെ ഉടയന് കത്ത് കൊടുക്കുകയും അതിനനുസരിച്ച് കൃത്യമായി കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറിക്ക് അത് വൃത്തിയാക്കാനുള്ള അധികാരവും അതിനുശേഷം റവന്യൂ റിക്കവറി വഴി ആ പണം പഞ്ചായത്തിലേക്ക് കണ്ടുകെട്ടാവുന്നതാണ്. ഇത്രയൊക്കെ നിയമങ്ങളുണ്ടായിട്ടും അത് നടപ്പിലാക്കേണ്ട ഉദ്യോഗസ്ഥർ ഉറങ്ങുകയാണ്. അതുപോലെ തന്നെ ഭരണസമിതിയിലെ ആളുകളും അവരും ഈ ജനങ്ങളെയൊക്കെ കരുതേണ്ട ആളുകളല്ലേ, അവർക്കിതിനകത്തൊന്നും വലിയ താല്പര്യമില്ലാത്ത ഒരു നിലയിലാണ് ഈ കാര്യങ്ങൾ പോകുന്നത്.
അതേസമയം ഇനിയും നടപടി വൈകിയാൽ ഭൂമി കയ്യേറി ഭൂരഹിതർക്ക് നൽകുമെന്ന് ഒരു വിഭാഗം നാട്ടുകാർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നാട്ടുവാർത്ത, ഏരൂർ.